എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നൊരു വട്ടയപ്പം അല്ലെങ്കിൽ കിണ്ണത്തപ്പം എന്നൊക്കെ പല പേരുകളിലും അറിയപ്പെടുന്ന ഒരു ക്രിസ്മസ് സ്പെഷ്യലാണ്. നമ്മളിത് രണ്ട് രീതിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇഡലിയുടെ സൈസിലും അതേപോലെ തന്നെ ഒരു അപ്പത്തിൻ്റെ സൈസിലും നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. രണ്ടായാലും നമ്മൾ സ്റ്റീം ചെയ്താണ് ഇത് ഉണ്ടാക്കുന്നത്. നമുക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം, നല്ല ടേസ്റ്റോടുകൂടി. നമ്മളിവിടെ വട്ടയപ്പം ഉണ്ടാക്കുന്നത് റൈസ് പൗഡർ കൊണ്ടാണ്. നമ്മൾ വാങ്ങിയ പാക്കറ്റാണ്. നമുക്കിത് പച്ചരി കൂത്ത് പൊടിച്ചു വേണേലും ഉണ്ടാക്കാം. നമ്മൾ 900 ഗ്രാമോളം എടുത്തിട്ടുണ്ട്, ഏകദേശം 6 കപ്പ്. അതൊരു പാത്രത്തിലേക്ക് ഇടുക. ഇനി അതേപോലെ തന്നെ ഇതിൽ നിന്നും ഒരു 3/4 കപ്പ് നമ്മളൊരു പാനിലേക്ക് ഇട്ടിട്ട് അതേപോലെ തന്നെ 1 കപ്പ് വെള്ളം ഒഴിച്ച് ഇളം ചൂടിൽ അതൊന്ന് കുക്കാക്കി എടുക്കുക. നന്നായിട്ട് ഇളക്കണം, ഇളക്കിക്കൊണ്ടേയിരിക്കുക. കുക്കായതിനു ശേഷം ഓഫ് ചെയ്യുക. വീണ്ടും ഇളക്കിക്കൊണ്ടിരുന്ന് നമ്മുടെ മാവും തണുക്കുന്നവരെ അങ്ങനെ വെക്കണം. ഇത് നമ്മൾ കപ്പി കാച്ചുക എന്നാണ് പറയുന്നത്. ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് തേങ്ങയാണ് വേണ്ടത്. നമ്മൾ 2 തേങ്ങകൾ എടുത്തു, ഏകദേശം 4 കപ്പ് വരും. അത് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യുക. ബ്ലെൻഡ് ചെയ്തതിന് ശേഷം നമ്മളിത് ഒരു വലിയ മിക്സിംഗ് ബൗളിലേക്ക് ഇടുക. അതിലേക്ക് 1 ടീസ്പൂൺ ഏലക്ക പൗഡർ ആഡ് ചെയ്യണം. ഇനി നമ്മുടെ കപ്പി കാച്ചിയ മാവൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ബാക്കിയുള്ള അരിപ്പൊടി അതോട് ഇതിൽ ആഡ് ചെയ്യുക, മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ നമ്മുടെ മിക്സിയുടെ വലിയ ജാറിൽ ഇതെല്ലാം കൂടി ഇട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇതിലൊഴിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് ഒരിക്കലും കൂടിപ്പോകരുത്. നമ്മളൊരു ഇഡലിയുടെ സൈസിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്കൊരു 30-35 പീസോളം നമുക്ക് കിട്ടും. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് ശർക്കരയാണ്. നമ്മൾ ബ്ലോക്കാണ് എടുത്തിരിക്കുന്നത്. നമുക്കിത് ഒന്ന് മെൽറ്റാക്കണം. ആക്കിയതിന് ശേഷം നമ്മൾ ഏകദേശം ഒരു 6 കപ്പോളം നമ്മളിതിലേക്ക് ഒഴിക്കുന്നുണ്ട്. നമുക്ക് മധുരം വീണ്ടും വേണമെങ്കിൽ കുറച്ചും ആഡ് ചെയ്യാം. ഈ ശർക്കരയ്ക്ക് പകരം നമുക്ക് പഞ്ചസാര വേണമെങ്കിലും ആഡ് ചെയ്യാം. അത് നമ്മുടെ മധുരത്തിനനുസരിച്ച് നമുക്ക് ആഡ് ചെയ്തുകൊണ്ടിരിക്കാം. ഇനി നമ്മളിതിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റ് കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഒപ്പം ഒരു 1/4 ടീസ്പൂൺ സോൾട്ട് കൂടെ ആഡ് ചെയ്യണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ബ്ലെൻഡറിൽ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇതാ നമ്മുടെ മാവ് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മളൊരു ഇഡലിയുടെ പരുവത്തിൽ തന്നെ അതേ പരുവത്തിൽ തന്നെ ഉണ്ടാക്കണം. ഇതൊരു 4 മണിക്കൂറിന് ശേഷം നമുക്ക് ഇഡലി കുട്ടകത്തിലേക്ക് ഒഴിക്കാം. ഏകദേശം ഒരു 4-5 മണിക്കൂറിന് ശേഷം നമ്മൾ ഇഡലി കുട്ടകത്തിന് തട്ടിലേക്ക് ലേശം നെയ്യ് അപ്ലൈ ചെയ്യുക. അതിനുശേഷം ആവശ്യത്തിന് ഇതിന് കവറാകുന്ന രീതിയിൽ നമ്മളിത് ഫില്ല് ചെയ്ത് സ്റ്റീം ചെയ്യുക. ഇനി നമ്മളിതിലേക്ക് മെയിനായിട്ട് കുറച്ച് സാധനം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സാണ്, കുറച്ച് റൈസിൻസും കുറച്ച് കാഷ്നട്ടും കുറച്ച് കിസ്മിസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇതുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ നമ്മുടെ ഇഡലി കുട്ടകത്തിലേക്ക് ഒഴിക്കാവൂ. ഏകദേശം 15 to 20 മിനിറ്റോളം നമ്മൾ കുക്ക് ചെയ്തെടുക്കണം. നമ്മൾ ഇഡലി കുട്ടകത്തിൻ്റെ തട്ട് നന്നായിട്ടും ചൂടായിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി നെയ്യ് പുരട്ടി വെച്ചിരിക്കുകയാണ്. നമുക്കിതിലേക്ക് ഒഴിക്കാം.
അതേപോലെ തന്നെ നമ്മൾ പരന്ന പാത്രത്തിൽ ഒഴിക്കുന്നുണ്ട്. അതിലൊഴിച്ച് നമുക്ക് നമ്മുടെ വട്ടയപ്പം അല്ലെങ്കിൽ കിണ്ണത്തപ്പം നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം 15 to 20 minute എടുക്കും നമ്മുടെ കിണ്ണത്തപ്പം കുക്ക് ചെയ്യാൻ. പാത്രത്തിൽ അധികം നിറച്ചൊഴിക്കണ്ട. അപ്പോൾ നമ്മുടെ കിണ്ണത്തപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്യണം. അപ്പോൾ കൂട്ടുകാർ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരു advance happy Christmas and happy new year. Thank you so much.